Thiruvachanapradheepam-ത്തിൽ നിന്നും നിങ്ങൾക്കായി ഒരു ലഘു സന്ദേശം കൂടെ നൽകുവാൻ ദൈവം നൽകിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നും ദാവീദിന്റെ ജീവിതാനുഭവങ്ങളാണ് നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഗുണപാഠങ്ങളാണ്. തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും നന്മകൾ അനുകരിക്കാനും. ഇന്ന് നാം ചിന്തിക്കുന്നത് ദാവീദിന്റെ പ്രത്യാശയെ വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ്. ശമൂവേൽ രണ്ടാം പുസ്തകം 12-ാം അധ്യായം 23-ാം വാക്യത്തിൽ, ഞാൻ അവന്റെ അടുക്കിലേക്ക് പോകയല്ലാതെ അവൻ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയില്ലല്ലോ. ദാവീദിന് ബത്ശബയിൽ ജനിച്ച കുഞ്ഞ് മരിച്ചുപോയി എന്നറിഞ്ഞപ്പോൾ അതുവരെ ധരിച്ചിരുന്ന ദുഃഖവസ്ത്രം മാറ്റി കുളിച്ച് തൈലം പൂശി ആഹാരം കഴിച്ചത് കണ്ട ഭൃത്യന്മാർ അതിശയിച്ച് ചോദിക്കുന്ന ചോദ്യം ഇപ്രകാരമാണ്: നീ ഈ ചെയ്തിരിക്കുന്നത് എന്ത്? കുഞ്ഞ് ജീവനോടിരിക്കുമ്പോൾ നീ ഉപവസിച്ച് കരഞ്ഞു. കുഞ്ഞ് മരിച്ച ശേഷം നീ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചുവല്ലോ. കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ ദൈവം ദയ കാണിച്ച് സൗഖ്യം കൊടുക്കുമോ എന്നറിയാൻ ദാവീദ് ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിന് മറുപടി ലഭിച്ചത് കുഞ്ഞിന്റെ മരണം കൊണ്ടായിരുന്നു. ജീവൻ കൊടുക്കുവാനും തിരികെ എടുക്കുവാനും അധികാരമുള്ള കർത്താവ് തന്റെ ഇഷ്ടം നിവർത്തിച്ചു. ഇനി അവനെ മടക്കി വരുത്തുവാൻ ദാവീദിന് കഴിയുകയില്ല. അതുകൊണ്ട് ആ കുഞ്ഞ് എവിടേക്കാണോ പോയിരിക്കുന്നത് അവിടേക്ക് താനും പോകും എന്ന ഉറപ്പ് ദാവീദിനുണ്ടായിരുന്നു. ആദാമ്യ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ജന്മപാപമുണ്ടെങ്കിലും അത് അവരുടെ കുറ്റം കൊണ്ടല്ല എന്നതിനാൽ പാപത്തെക്കുറിച്ച് തിരിച്ചറിവ് ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞ് മരിച്ചാൽ അവൻ സ്വർഗത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. എന്നാൽ പാപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായിട്ടും അതിന് പരിഹാരം ലഭിക്കാതെയാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവരെക്കുറിച്ചൊരു പ്രത്യാശയ്ക്കും വഴിയില്ല. അവർ നിത്യനാശത്തിലേക്കായിരിക്കും പോകുന്നത്. ദാവീദിന് തന്റെ പാപത്തെക്കുറിച്ച് ബോധം വരികയും അതിനെക്കുറിച്ച് ആത്മാർത്ഥമായി അനുതപിക്കുകയും ചെയ്തതിനാൽ ദൈവം അവന്റെ പാപം ക്ഷമിച്ചു കൊടുത്തു. 51-ാം സങ്കീർത്തനം പാപത്തെക്കുറിച്ചുള്ള ഒരു അനുതാപ പ്രാർത്ഥനയാണ്. അവൻ പാപത്തെക്കുറിച്ച് ഏറ്റുപറയുകയാണ്. അതിന് തെളിവായിട്ടാണ് തനിക്ക് പാപം ക്ഷമിച്ചു കിട്ടി എന്നുള്ളതിന്റെ ഉറപ്പാണ് 32-ാം സങ്കീർത്തനം. പാപങ്ങൾ ഏറ്റുപറയുന്നത് വരെ രാവും പകലും ദൈവത്തിന്റെ കൈ അവന്റെ മേൽ ഭാരമായിരുന്നു. എന്നാൽ ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഭാരം നീങ്ങിപ്പോയി. നീ എൻ്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നുവെന്ന് ദാവീദ് ഉറപ്പായി പറയുന്നു. പാപമോചന സൗഭാഗ്യം ലഭിച്ചവർക്കാണ് പരലോക ഭാഗ്യം ലഭിക്കുന്നത്. പഴയ നിയമഭക്തന്മാർക്ക് ആ പ്രത്യാശ ഉണ്ടായിരുന്നു. ഇയ്യോബിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. എൻ്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായ എൻ്റെ ദൈവത്തെ കാണും, അന്യനല്ല, സ്വന്തം കണ്ണാൽ തന്നെ അവനെ കാണും. ദാവീദിന്റെ ആഗ്രഹം 27-ാം സങ്കീർത്തനത്തിൽ കാണുന്നു. ഞാൻ ഒരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ. അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. പഴയ നിയമഭക്തന്മാർക്ക് ഇത്രയും പ്രത്യാശ ഉണ്ടായിരുന്നെങ്കിൽ പുതിയ നിയമകാലത്ത് ജീവിക്കുന്ന നമുക്ക് എത്രമാത്രം പ്രത്യാശ ഉണ്ടായിരിക്കണം. നമ്മൾക്കുള്ള പ്രത്യാശ ജീവനുള്ളതും നിലനിൽക്കുന്നതുമാണ്, ഭാഗ്യകരവും മഹത്വകരവുമാണ്. കഷ്ടതയും കണ്ണുനീരും നിറഞ്ഞ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ അതിൽ നിന്നൊരു വിടുതൽ ലഭിക്കുക എന്നത് ഏവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അതിനുള്ള ഉറപ്പാണ് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിനാൽ നമ്മുടെ പ്രത്യാശയുടെ കവാടം തുറക്കപ്പെട്ടിരിക്കുന്നു. ആദാമ്യ പാപം നിമിത്തം സകല മനുഷ്യരും പ്രത്യാശയറ്റവരായിരുന്നപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അനുഗ്രഹീതമായ പ്രത്യാശ ലഭിക്കുന്നു. കർത്താവ് നമുക്കത് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അതേ ആത്മാവിനാൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അത്ഭുതകരമായ ഒരു സംഭവമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം ഇരുകൂട്ടരും ഒരുമിച്ച് കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യാശ പൂവണിയുവാൻ ഇനി കാലങ്ങൾ അധികമില്ല. മരണത്താൽ തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയ കുഞ്ഞിനെ മടക്കി വരുത്തുവാൻ കഴിയുകയില്ലെങ്കിലും ആ കുഞ്ഞ് പോയ സ്ഥലത്തേക്ക് തനിക്കും പോകാൻ കഴിയുമെന്ന് ദാവീദ് പ്രത്യാശിച്ചിരുന്നു. യേശുക്രിസ്തുള്ള വിശ്വാസത്താൽ പാപമോചനം ലഭിച്ച സകലർക്കും ഈ പ്രത്യാശയുണ്ട്. അത് നിശ്ചയവും സ്ഥിരവും തിരശീലയ്ക്ക് അപ്പുറത്തേക്ക് കടക്കുന്നതുമാണ്. ആത്മാവിന്റെ നങ്കൂരമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ശ്രേഷ്ഠമായ പ്രത്യാശയ്ക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ ഭാഗ്യകരമായ പ്രത്യാശ താങ്കൾക്കില്ല എങ്കിൽ ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജീവനുള്ള പ്രത്യാശയ്ക്കായി, ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി, ഭംഗമില്ലാത്ത പ്രത്യാശയ്ക്കായി, മഹത്വകരമായ പ്രത്യാശയ്ക്കായി ഞങ്ങൾ നന്ദിയോടങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിനാൽ ഈ പ്രത്യാശയുടെ ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് വേഗം വരും, ഞങ്ങൾ അങ്ങയോടുകൂടെ ആയിരിക്കുമെന്നുള്ള ആ പ്രത്യാശയോടുകൂടെ ഈ ദുഷ്ടലോകത്തിൽ ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ തന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.